ചർച്ച പരാജയം. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ സംസ്ഥാനത്ത് അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക്. വിദ്യാർത്ഥി കൺസഷൻ നിരക്ക് വർദ്ധിപ്പിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ച് സ്വകാര്യ ബസ് ഓപ്പറേറ്റർമാർ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് പ്രഖ്യാപിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് ഈ തീരുമാനം. നേരത്തെ പ്രഖ്യാപിച്ച പണിമുടക്കിൽ നിന്ന് ബസ് ഓപ്പറേറ്റേഴ്സ് ഫോറം പിന്മാറിയെങ്കിലും മറ്റ് പ്രമുഖ ബസ് ഓപ്പറേറ്റർ സംഘടനകൾ സമരവുമായി മുന്നോട്ടു പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. നിലവിലെ വിദ്യാർത്ഥി കൺസഷൻ നിരക്കുകൾ വർദ്ധിപ്പിക്കണം, കാലാവധി കഴിഞ്ഞ പെർമിറ്റുകൾ പുതുക്കണം, ലിമിറ്റഡ് സ്റ്റോപ്പ് ബസ്സുകളെ സാധാരണ സർവീസുകളാക്കി മാറ്റുന്ന നിർദ്ദേശം പിൻവലിക്കണം, ബസ് ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റുകൾ വേണ്ടെന്ന് വെക്കണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ബസ് ഉടമകൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. വിദ്യാർത്ഥികളുടെ കൺസഷൻ നിരക്ക് വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളുമായി അടുത്ത ആഴ്ച ചർച്ച നടത്തുമെന്ന് മന്ത്രിയുടെ ഓഫീസ് അറിയിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥി കൺസഷൻ നിരക്ക് കാലോചിതമായി പരിഷ്കരിക്കേണ്ടതുണ്ടെന്ന് മന്ത്രിയും സമ്മതിച്ചതായാണ് വിവരം. ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ ആരംഭിക്കുന്ന അനിശ്ചിതകാല പണിമുടക്ക് സംസ്ഥാനത്തെ പൊതുഗതാഗതത്തെ കാര്യമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്വകാര്യ ബസ്സുകളെ ആശ്രയിച്ച് ജീവിക്കുന്ന സാധാരണക്കാരെയും വിദ്യാർത്ഥികളെയും. K S R T C അധികൃതർ കൂടുതൽ സർവീസുകൾ നടത്താൻ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ടെങ്കിലും സ്വകാര്യ ബസ്സുകൾക്ക് ബദലാകാൻ ഇത് മതിയാകുമോ എന്ന് കണ്ടറിയണം.